റോക്ക്ഫെല്ലർ ലോകത്തിലെ ഏറ്റവും ധനികനായിരുന്ന സമയത്ത് ഒരു ജേർണലിസ്റ്റ് റോക്ക്ഫെല്ലറിന്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, "Sir, now you are the richest person in the world. ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി അങ്ങാണ്. Are you satisfied?" Rockefeller പറഞ്ഞു, "No." "What will make you satisfied? What will make you content?" അങ്ങയെ സംതൃപ്തനാക്കുന്നത് എന്താണ്? ഇയാള് സെക്കൻഡ് റിച്ചസ്റ്റ് പേഴ്സൺ ആണെങ്കിൽ പറയാമായിരുന്നു, അവനെ പോലെ റിച്ച് ആയാൽ ഞാൻ സംതൃപ്തനാകുമെന്ന് പറയാമായിരുന്നു. പക്ഷേ ഇയാൾ ഫസ്റ്റാ. എന്തായാലും പറഞ്ഞതറിയാമോ? ലിറ്റിൽ മോർ മണി, ചില പൈസ ഇവിടെ. എന്താ അതിന്റെ അർത്ഥം? He will never reach a point of contentment. സംതൃപ്തിയുടെ ഒരു ലോകത്തിലേക്ക് അവൻ ഒരിക്കലും പ്രവേശിക്കാൻ കഴിയില്ല. ഒരു പൊസിഷനും നിങ്ങളെ സംതൃപ്തിയുടെ ലോകത്തിലേക്ക് എത്തിക്കത്തില്ല. അതിനപ്പുറത്ത്, അതിനപ്പുറത്ത്, അതിനപ്പുറത്ത്. ഒടുവിലെന്താ? ഒരു ദിവസം എല്ലാം ഡിം. ഇനി എനിക്കൊന്നും നേടാനില്ല എന്ന് പറഞ്ഞ് മരിക്കുന്ന ഒരു ഭൗതികവാദിയെ ഞാൻ കണ്ടിട്ടില്ല. മനസമാധാനത്തോടെ മരിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടുണ്ട്, പൗലോസ്. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്കറിയാം. എൻ്റെ ഓട്ടം ഞാൻ സ്ഥിരതയോടെ ഓടി, എനിക്കൊരു ലക്ഷ്യബോധമുണ്ടായിരുന്നു, അതിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്.